ഒറ്റപ്പാലത്തെ കെ പ്രേംകുമാർ എം എൽ എയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും നാല് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ വകയിരുത്തി മണ്ഡലത്തിലെ വിവിധ വായനശാലകൾക്ക് അനുവദിച്ച സൗണ്ട് സിസ്റ്റങ്ങൾ വിതരണം ചെയ്തു. എട്ട് വായനശാലകൾക്ക് അനുവദിച്ച സൗണ്ട് സിസ്റ്റങ്ങളാണ് ഭാരവാഹികൾ ഏറ്റുവാങ്ങിയത്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന വിതരണ ചടങ്ങ് കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും, കടമ്പഴിപ്പുറം ഉൾപ്പെടെയുള്ള എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും ലൈബ്രറികളുടെ പുതിയ കെട്ടിടത്തിനോ നവീകരണത്തിനോ ആയി ഫണ്ട് നീക്കിവെക്കാനും അതിലൊരു ഒമ്പതോളം ലൈബ്രറികൾ നമുക്ക് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് കൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, ധാരാളം പരിപാടികൾ നമ്മുടെ ലൈബ്രറികളുടെ ഒക്കെ ആഭിമുഖ്യത്തിൽ, വായനശാലകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള വിവിധ തരക്കാരും പ്രായക്കാരുമായ പ്രത്യേകമായിട്ടുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും വായനശാലകൾക്ക് സംഘടിപ്പിക്കേണ്ടി വരുന്നുണ്ട്. അതിനൊക്കെ അവർക്ക് ആവശ്യമായി വരുന്ന ഒന്ന്, ഒരു അമ്പത് പേരോ നൂറ് പേരോ പങ്കെടുക്കുന്ന ഒരു കൊച്ചു പരിപാടിയാണെങ്കിലും അതിൽ ആളുകളുമായിട്ട് ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യവും പ്രാധാന്യവും ഒക്കെ വിശദീകരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ഉച്ചഭാഷിണി മൈക്ക് സ്വാഭാവികമായും വേണ്ടി വരും. അതിനൊരു വാടക പ്രത്യേകമായിട്ട് കാണേണ്ടി വരും. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാനും ലൈബ്രറികളുടെ പ്രവർത്തനത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനുമുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഏഴ് ലൈബ്രറികൾക്ക് നമ്മൾ സൗണ്ട് സിസ്റ്റം നൽകുന്ന ഒരു പരിപാടിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
ചടങ്ങിൽ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷയായി. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത എട്ട് വായനശാലകൾക്കാണ് സൗണ്ട് സിസ്റ്റങ്ങൾ വിതരണം ചെയ്തത്. വിതരണ ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph, Kadampazhipuram panchayat president P Sasthakumar, Ottapalam taluk library council secretary K P Sudheer, ജില്ലാ library council joint secretary C Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ മോഹൻദാസ് സ്വാഗതവും ഒറ്റപ്പാലം block junior superintendent A S Pramod നന്ദിയും പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.